എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എൻ്റെ പേര് വിശാഖ് വിജയൻ എന്നാണ്. എൻ്റെ വീട് ആശ്രമം അഭേദാനന്ദപുരത്തെന്നാണ്. പിന്നെ ഇവിടെ ഇരിക്കുന്ന പലരും എന്നെക്കാട്ടിലും പഠിത്തമുള്ളവരും വിദ്യാഭ്യാസമുള്ളവരും ഒക്കെയാണ്, പഠിക്കാനും കഴിവുള്ളവരാണ്. പക്ഷേ എനിക്ക് ജോലി എടുക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ജോലി എടുക്കാൻ പറ്റുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നിങ്ങളെക്കാട്ടിലും ഏറ്റവും മോശപ്പെട്ട ജീവിത സാഹചര്യങ്ങളിൽ നിന്നാണ് ഞാൻ പറഞ്ഞത്. എന്നെ ഇങ്ങനെ കയ്യിൽ നിന്ന് ഇങ്ങനെ പിറകിൽ നിന്ന് വലിച്ചു കെട്ടാൻ ഇഷ്ടം പോലെ, ഞാൻ ഭ്രാന്തനൊന്നുമല്ല, പിറകിൽ നിന്ന് വലിച്ചു കെട്ടാൻ ഇഷ്ടം പോലെ ചങ്ങലകളുണ്ട്. അത് ഡെബിറ്റ്, വീട്ടിലെ സാഹചര്യങ്ങൾ, അങ്ങനെ പല കാര്യങ്ങളുമുണ്ട്. ഞാൻ ഇതെല്ലാം പൊട്ടിച്ചെറിഞ്ഞിട്ടാണ് മുന്നോട്ട് വന്നത്. എൻ്റെ അത്ര എന്നെക്കാട്ടിലും നല്ല കഴിവും ജീവിത സാഹചര്യങ്ങളും നിങ്ങൾക്കുണ്ട്. നിങ്ങളൊരു ജോലി ആവശ്യമാണെന്ന് കരുതി പഠിക്കണം. ആവശ്യമാണെന്ന് കരുതി പഠിച്ചു കഴിഞ്ഞാൽ ഹാർഡ് വർക്ക് ചെയ്യുക. നിങ്ങൾ അന്നന്നുള്ള പോർഷൻ അന്നന്ന് കവർ ചെയ്ത് പോവുക. എക്സാം ഡെയിലി ഒരു എക്സാം എഴുതുക. എഴുതി അതിൻ്റെ വിശകലനം ചെയ്ത് നിങ്ങൾ എന്തൊക്കെ തെറ്റ് വരുത്തി, എന്തൊക്കെ ശരി വരുത്തി എന്ന് നിങ്ങൾ മുന്നോട്ടത് നിങ്ങൾക്ക് ഭാവിയിൽ ഗുണം ചെയ്യും. അത് ചെയ്ത് പലർക്കും ജീവിത സാഹചര്യങ്ങൾ പല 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 വിഷയങ്ങൾ കാണും. ഞാൻ ഒരുപാട് ജീവിത സാഹചര്യങ്ങൾ, മോശമായ സാഹചര്യങ്ങളിൽ നിന്നാണ് ഞാൻ പഠിച്ചത്. എനിക്കെന്ന് വെച്ചാൽ റിസർവേഷൻ ഇല്ല. ഞാൻ പഠിക്കാൻ ഇറങ്ങിയപ്പോൾ ഞാൻ ആലോചിക്കുന്നതെന്ന് പറഞ്ഞാൽ റിസർവേഷൻ ഉള്ളവരൊക്കെ ജോലി കയറി പോകുന്നു, റിസർവേഷൻ ഇല്ലാത്ത എനിക്ക് ഇത് മാർക്ക് കയറി വരാൻ പറ്റുമോ എന്ന ഒരു ഡൗട്ടുണ്ടായിരുന്നു. പക്ഷേ ആ റിസർവേഷൻ നമ്മളെ പഠിത്തം കൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ പറ്റും. എപ്പോഴായിരുന്നാലും നമ്മൾ ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിനൊരു ഗുണമുണ്ട്. എനിക്ക് ആദ്യം ഗവൺമെൻറ് ജോലി, സ്ഥിരമായിട്ട് എനിക്ക് ഗവൺമെൻറ് ജോലി വേണമെന്നൊന്നുമില്ലായിരുന്നു. എനിക്ക് ആരോഗ്യമുണ്ട്, അധ്വാനിക്കാനുള്ള കഴിവുണ്ട്. അപ്പോൾ എനിക്ക് ഏതെങ്കിലും ഒരു ജോലി ചെയ്താൽ മതിയായിരുന്നു. ഞാൻ +2 കഴിഞ്ഞു ITI പോയി. ITI പോയിട്ട് വീട്ടിലെ സാഹചര്യങ്ങൾ കൊണ്ട് എനിക്ക് അപ്പോൾ ക്യാമ്പസ് ഇൻ്റർവ്യൂവിൽ ടെക്നോ പാർക്കിൽ ജോലി കിട്ടി. ഞാൻ ഒരു ടെക്നോ പാർക്കിൽ ഒരു 6 മാസത്തോളം ട്രെയിനി ആയിട്ട് ജോലിക്ക് പോയി. അപ്പോൾ ഷിഫ്റ്റൊക്കെ ഭയങ്കര കടുപ്പമുള്ള ഷിഫ്റ്റായിരുന്നു. എനിക്ക് പോയി വരാനും കിട്ടുന്ന സാലറി കൊണ്ടൊന്നും എത്തില്ല. അങ്ങനെ അതിൽ പോയിക്കൊണ്ടിരുന്ന സമയത്താണ് എനിക്ക് വേറൊരു ആയുർവേദ ഫാർമസിയിൽ എനിക്കൊരു ജോലി കിട്ടി. ഞാൻ ആയുർവേദ ഫാർമസിയിൽ ഒരു 6-7 വർഷം ജോലിക്ക് പോയിക്കൊണ്ടിരുന്നു. അപ്പോഴാണ് ഇവിടെ പഠിക്കാനും വന്നത് ഏകദേശം ഒരു വർഷം. പിന്നെ സഹോദരിയുടെ കല്യാണമായി. സഹോദരിയുടെ കല്യാണമായ സമയത്ത് പിന്നെ അങ്ങനെ ബ്രേക്കായി പഠിത്തം, ഇവിടെ നിന്ന് ബ്രേക്കായി പോയി. പക്ഷേ അന്ന് ഞാൻ ബ്രേക്കാവാതിരുന്നില്ലെങ്കിൽ ഞാൻ ഇതിനു മുമ്പേ ജോലി ചിലപ്പോൾ കയറിയേനെ. പിന്നെ എനിക്ക് ഒരു ജോലി വേണമെന്ന് തോന്നിയത് അത് കോവിഡ് സമയത്താണ്. കോവിഡ് സമയത്ത് എനിക്ക് ആയുർവേദ ഫാർമസി ആയിരുന്നുകൊണ്ട് എനിക്ക് ജോലിയുണ്ട്. ജോലി ഉണ്ടെങ്കിലും വീട്ടിലെ അമ്മയുണ്ട്. അപ്പം എൻ്റെ കൂടെയുള്ള ആൾക്കാരൊക്കെ ഗവൺമെൻറ് ജോലിയുള്ളവർ ജോലിക്ക് പോകാതെ തന്നെ അവർക്ക് വീട്ടിൽ നിൽക്കായിരുന്നു. അപ്പം നമ്മൾ ഈ പുറത്തിറങ്ങുമ്പം നമുക്ക് ഭയങ്കര പേടിയാണ്, എവിടുന്നാണ് നമുക്ക് കോവിഡ് കിട്ടുന്നത്, നമുക്ക് വീട്ടിൽ അമ്മയുണ്ട്, അപ്പം നമുക്ക് ഈ കോവിഡ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പലരും മരിച്ചു പോകുന്നു. അപ്പം എനിക്കാണെങ്കിൽ അച്ഛൻ മരിച്ചുപോയി, എനിക്കിനി അമ്മ മാത്രമേ ഉള്ളൂ, സഹോദരി കല്യാണം കഴിഞ്ഞു. അപ്പം എനിക്കൊരു പേടിയായിരുന്നു, ഞാൻ എവിടെയെങ്കിലും പുറത്തു പോയിട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ കോവിഡ് കൊണ്ടുവന്ന് എൻ്റെ അമ്മയ്ക്ക് അത് ബാധിച്ചു കഴിഞ്ഞാൽ എൻ്റെ അമ്മ എന്നെ വിട്ടുപോകും, അങ്ങനെ ഒരു പേടി എനിക്കുണ്ടായിരുന്നു. അപ്പം എനിക്കെന്നായിരുന്നു, ഞാൻ ആയുർവേദ ഫീൽഡിലാണ് ജോലി ചെയ്യുന്നതുകൊണ്ട് എനിക്ക് ജോലിയുണ്ട്, അപ്പം എനിക്ക് പോവാതിരിക്കാനും പറ്റില്ല. പക്ഷേ ഗവൺമെൻറ് ജോലിയുള്ളവർക്ക് വീട്ടിൽ ഇരിക്കായിരുന്നു, ശമ്പളവും ഉണ്ട്. അപ്പോൾ എനിക്ക് അപ്പോഴങ്ങനെയാണ് എനിക്കൊരു ഇത് തോന്നിയത്, എനിക്കൊരു ഗവൺമെൻറ് ജോലി വേണം. പിന്നെ അമ്മയുടെയൊക്കെ ചികിത്സയൊക്കെ വരുമ്പോൾ നമുക്ക് ആശുപത്രിയിലൊക്കെ പോകുമ്പം മെഡിസപ്പുണ്ട്, മെഡിസപ്പ് ഗവൺമെൻറ് ജോലിക്കാർക്ക് മെഡിസപ്പുണ്ട്. നമ്മൾ ആശുപത്രി പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രൈവറ്റ് ആശുപത്രി കിട്ടുന്ന അതേ ചികിത്സാ സൗകര്യം തന്നെയാണ് ഗവൺമെൻറ് ആശുപത്രിയിലും കിട്ടുന്നത്. ചില ചെറിയൊരു വ്യത്യാസം വരികയെന്നേ ഉള്ളൂ, എല്ലാ ചികിത്സയൊക്കെ ഒരുപോലെ തന്നെയായിരിക്കും. ചില സൗകര്യങ്ങളുടെ വ്യത്യാസം മാത്രമേ പ്രൈവറ്റ് ഹോസ്പിറ്റലും ഗവൺമെൻറ് ഹോസ്പിറ്റലും ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം മെഡിസപ്പ് അങ്ങനെയൊക്കെ കിട്ടും. അപ്പോൾ അതൊക്കെ വേണം, എനിക്കും വേണം. എനിക്കൊരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ അമ്മയ്ക്ക് നല്ല ചികിത്സ കൊടുക്കാൻ പറ്റും. അങ്ങനെയൊക്കെ എനിക്ക് തോന്നിയപ്പോഴാണ് എനിക്ക് ജോലി എന്നുള്ള ഒരു ആവശ്യം വന്നത്. അപ്പോഴും നമ്മളെ വീട്ടിൻ്റെ അടുത്തുള്ള കുറച്ച് സുഹൃത്തുക്കളെല്ലാവരും ചേർന്ന് നമ്മളൊരു കമ്പൈൻ സ്റ്റഡി സെറ്റ് ചെയ്തു. അതിൽ ഇവിടെ പഠിച്ചിരുന്നവരുമുണ്ട്. അപ്പോൾ അങ്ങനെ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ അപ്പോൾ ഇവിടെ ക്ലാസ്സിന് വന്നുകൊണ്ടിരുന്ന ഒരു ചേട്ടനുണ്ട്. അപ്പോൾ അമൽ സാറ് ഇതേപോലെ ഇത് ചെയ്യുന്നുണ്ട്, ഓൺലൈനായിട്ട് ക്ലാസ് പരീക്ഷകളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പം ആ ചേട്ടനാണ് പറഞ്ഞത് ഡെയിലി ഒരു പരീക്ഷ എഴുതി കഴിഞ്ഞാൽ നന്നായിരിക്കും. അപ്പോൾ എനിക്കപ്പോഴാണെങ്കിൽ എൻ്റെ കയ്യിലാണെങ്കിൽ ക്യാഷും ഇല്ല. ഞാൻ അപ്പം അമൽ സാറിനെ വിളിച്ചു. സാറ് എന്ത് വേണോ ചെയ്തു തരാമെന്ന് പറഞ്ഞു. സാറ് എൻ്റെ കയ്യിൽ ഇതുപോലെ, സാറപ്പം ഫീസ് എന്തോ വാങ്ങിക്കൊണ്ടിരുന്നു, മാസം ഒരു ചെറിയ ഫീസ്. സാറേ എൻ്റെ കയ്യിൽ കാശില്ല. അപ്പോൾ സാറൊരു ദൈവത്തിനെ പോലെ എൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. സാറ് പറഞ്ഞ്, ഞാൻ പ്രത്യക്ഷപ്പെട്ടില്ല, ഫോണിൽ കൂടെയാണ്. അല്ല, നമുക്ക് ദൈവം ഉണ്ടെന്ന് എല്ലാവരും പറയുന്നു, നമ്മൾ അമ്പലങ്ങളിൽ പോകുന്നു, പള്ളികളിൽ പോകുന്നു, പക്ഷെ നമ്മൾ ദൈവങ്ങൾ ആരും നേരിട്ട് കണ്ടിട്ടില്ല. പക്ഷേ നമ്മളെ ദൈവം എന്ന് പറയുന്നത് നമുക്കിങ്ങനെ മുന്നിൽ വരുന്ന മനുഷ്യന്മാരാണ് നമുക്ക് ദൈവങ്ങളായിട്ട് വരുന്നത്. അപ്പം ഞാൻ സാറിൻ്റെ അടുത്ത് ഇതേപോലെ സാറ് പഠിക്കുന്ന സമയത്തെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഫീസിന് എന്തെങ്കിലും കുറവ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എൻ്റെ അടുത്ത് വന്ന് രഹസ്യമായിട്ട് പറഞ്ഞാൽ മതി, നിങ്ങൾ അത് എന്താണെങ്കിലും സാറ് ചെയ്തു തരാമെന്ന് സാറ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് സാറിനൊരു വിശ്വാസം ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ സാറിനെ ഇടയ്ക്ക് ഒരു ദിവസം കണ്ടപ്പോൾ ഞാൻ സാറിൻ്റെ അടുത്ത് ചെറുതായിട്ട് സൂചിപ്പിച്ചിരുന്നു. ഞാൻ പിന്നീട് സാറിനെ ഒരു ഫോണിൽ വിളിച്ചു. അപ്പോൾ സാറ് പറഞ്ഞു, ഞാൻ അത് അയച്ചു തരാം, അതിൻ്റെ ലിങ്ക് അയച്ചു തരാം, നീ കയറി പരീക്ഷ എഴുതിക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഫസ്റ്റ് അതിൻ്റെ പ്രിലിംസ് ഞാൻ പാസ്സാവുന്നത്. നല്ല മാർക്കോടെ എനിക്ക് പ്രിലിംസ് പാസ്സാവാൻ പറ്റി. അതിൻ്റെ കൂടെ അനുബന്ധമായിട്ട് മെയിൻസ് പരീക്ഷകളുണ്ടായിരുന്നു. പിന്നെ ഞാൻ തനിയെ ഞാൻ ഒരു ഇവിടെ റിസർച്ച് എന്ന് പറയുന്നത് അമൽ സാറ് വിളിച്ചപ്പോൾ ഞാൻ ഇവിടെ വരാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ, എനിക്ക് ഈ PSC മേഖലയിൽ ഞാൻ പോയിട്ടുള്ള ഒരേ ഒരു സ്ഥലം ഈ റിസർച്ചാണ്. ഞാൻ ബാക്കിയൊക്കെ ഞാൻ തനിയെ തന്നെയാണ് പഠിച്ചത്. പക്ഷേ എനിക്കൊരു മൂഢവിശ്വാസമുണ്ട്, തനിയെ പഠിച്ച് കയറാൻ പറ്റുമെന്ന്. പക്ഷേ തനിയെ പഠിച്ച് കയറാം, തനിയെ പഠിച്ച് കയറുന്നതിന് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ നമുക്കൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുന്നത് അത്രയും ഒരു ഇതാണ്. മലയാളം, ഇംഗ്ലീഷ്, മാത്സ്, നമുക്ക് ജനറൽ നോളജ് വെറുതെ വായിക്കാൻ വേറെ ഇപ്പം ആരും വേണമെന്നില്ല. ജനറൽ നോളജ് നമുക്ക് വായിക്കാം. പക്ഷേ നമ്മളൊരു ക്ലാസ്, നമ്മളൊരു സ്റ്റഡി പ്ലാൻ കറക്റ്റായിട്ട് അത് ഇതായിട്ട് പോവുമെങ്കിൽ നമുക്കതിന് നല്ലൊരു ഗുണം ചെയ്യും. അതൊക്കെ എനിക്ക് കിട്ടിയ ഒരു ബേസ്, PSCയിൽ കിട്ടിയ ഒരു ബേസ് ഇതാണ്. അതുകൊണ്ടാണ് സാറ് പറഞ്ഞു ഇവിടെ വന്ന് കുട്ടികളെ കാണണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഓടി വരാൻ കാരണം. സത്യം പറഞ്ഞാൽ ഇതെൻ്റെ ഒരു ഗുരുദക്ഷിണ കൂടെയാണ് അമൽ സാറിന്. പിന്നെ ഹാർഡ് വർക്കിന് ഗുണമുണ്ട്. നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ കിട്ടില്ല എന്നൊന്നും വിചാരിക്കരുത്. ഒരു പരീക്ഷ നിങ്ങൾ എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പരീക്ഷ കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾ ആ പരീക്ഷ വെച്ച് വിശകലനത്തിനൊന്നും നിൽക്കരുത്. പരീക്ഷ കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ പരീക്ഷ ഹാളിൽ പോകുമ്പോൾ എന്തൊക്കെ നിങ്ങൾ ചെയ്യുന്നു, നിങ്ങൾ ഏതൊക്കെ ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യുന്നു എന്നെല്ലാം നിങ്ങൾ ടിക്ക് ചെയ്ത് നിങ്ങൾ ഏതൊക്കെ മാർക്ക് ചെയ്തിട്ട് വരാം. പിന്നെ ഒരു ക്വസ്റ്റ്യൻ പോലും ചിലർ പറയാറുണ്ട്, എൻ്റെ ഒരു കൂടെ പഠിക്കുന്ന ഒരു ചേട്ടനുണ്ട്, ആ ചേട്ടൻ പറയാറുണ്ട്, ആ ചേട്ടൻ പരീക്ഷ എഴുതിയപ്പോൾ ഇത്ര ക്വസ്റ്റ്യൻ കണ്ടില്ലെന്ന്. എങ്ങനെയാണ് കാണാതെ പോയെന്ന് എനിക്കറിഞ്ഞുകൂടാ, പുള്ളി കാണാതെ പോയെന്ന്. അപ്പം ഞാൻ ഏതൊക്കെ ക്വസ്റ്റ്യൻ ഉണ്ടെന്ന് പിന്നെ എഴുതുമ്പം നമുക്കറിയാമെന്നുള്ള ക്വസ്റ്റ്യൻ ആദ്യം എഴുതാൻ നോക്കുക. അറിയാമെന്നുള്ള ക്വസ്റ്റ്യൻ എഴുതിയതിന് ശേഷം പിന്നെ കറങ്ങി വരിക, നിങ്ങൾക്ക് ചിന്തിച്ചെഴുതാമെന്നുള്ളതൊക്കെ. പിന്നെ മൈനസ് മാക്സിമം വരുത്താതിരിക്കാൻ ശ്രമിക്കുക. പിന്നെ പരീക്ഷ ഹാളിൽ പോകുമ്പോൾ OMR കൃത്യമായിട്ട് ചെയ്യാൻ നോക്കുക, OMR തെറ്റ് വരുത്താതെ ചെയ്യുക. നമ്മൾ പഠിക്കേണ്ടത് ഒരിക്കലും ജോലി കിട്ടാൻ വേണ്ടിയല്ല, നമ്മുടെ അറിവ് വർദ്ധിപ്പിക്കാൻ വേണ്ടിയാണ് പഠിക്കേണ്ടത്. അത് നിങ്ങൾ മനസ്സിൽ വെച്ചോണം. ജോലി കിട്ടാൻ വേണ്ടി ആരും പഠിക്കരുത്, നിങ്ങൾ അറിവ് വർദ്ധിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ പഠിക്കണം. നിങ്ങൾക്ക് ജോലി കിട്ടാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് പരീക്ഷ എഴുതുകയാണ്. പരീക്ഷ എഴുതി നിങ്ങൾ ജോലി കിട്ടുക, അറിവ് വർദ്ധിപ്പിക്കാൻ വേണ്ടി പഠിക്കുക, അതാണ് ചെയ്യേണ്ടത്.